ഉള്ളം നീ മുഴുവൻ തുറന്നു തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ. തള്ളയാം യേശുവിൻ കയ്യിലേൽപ്പിക്ക നീ. രക്ഷിതാവിനെ കാൺക പാപി, നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു. നിന്റെ പേർക്കല്ലയോ ക്രൂശിന്മേൽ തൂങ്ങുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി അഞ്ചാം സങ്കീർത്തനം ഏഴാം വാക്യം. ഞാനോ നിന്റെ കൃപയുടെ ബഹുത്വത്താൽ നിന്റെ ആലയത്തിലേക്ക് ചെന്ന് നിന്റെ വിശുദ്ധ മന്ദിരത്തിന് നേരെ നിങ്കലുള്ള ഭക്തിയോടെ ആരാധിക്കും. ദാവീദ് ഈ വാക്യത്തിൽ രണ്ട് കാര്യങ്ങളാണ് പറയുവാൻ ശ്രമിക്കുന്നത്: ദൈവത്തിൻ്റെ കൃപയും ദൈവത്തോടുള്ള ഭക്തിയും. ദാവീദ് പ്രാർത്ഥനയ്ക്കായി ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ തൻ്റെ പാപങ്ങളെക്കുറിച്ചുള്ള ബോധ്യതയുടെ മധ്യത്തിലും ദൈവത്തിൻ്റെ ബഹുലമായ കൃപയാണ് തന്നെ ദൈവസന്നിധിയിൽ നിർത്തിയിരിക്കുന്നത് എന്ന് ഈ ഭാഗത്ത് പങ്കുവയ്ക്കുവാൻ ശ്രമിക്കുന്നു. യെരൂശലേം ദേവാലയം പണിയപ്പെട്ടിരുന്നില്ലെങ്കിലും സമാഗമന കൂടാരത്തിലെത്തുന്ന ദാവീദ് സ്വർഗീയ ആലയത്തെക്കുറിച്ചാണ് ഈ ഭാഗത്ത് പങ്കുവയ്ക്കുന്നത്. പ്രിയ സ്നേഹിതരെ, ദാനിയേൽ യെരൂശലേമിന് നേരെ വാതിൽ തുറന്നു വെച്ച് പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ ഹൃദയം സ്വർഗത്തിന് നേരെ തുറക്കപ്പെടട്ടെ. കൃപാലുവായ ദൈവസന്നിധിയിൽ ഭക്തിയോടെ നമുക്ക് ആരാധിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ അയോഗ്യതയുടെ മധ്യത്തിൽ നിന്നെ ഭയത്തോടെ ആരാധിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.